വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി.
ഓമനക്കുട്ടാ, ദേ മുട്ട പുഴുങ്ങിയതും പാലും. നീ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതല്ലേ, വാ വന്ന് കഴിക്ക്.
നീ ആ പാലിനകത്ത് വല്ല വിഷവും കലർത്തിക്കണം.
എന്തടാ, ഞാൻ എന്റെ ചേച്ചിയല്ലേ, ഞാൻ അങ്ങനെ ചെയ്യോ?
നീ എങ്ങനെ ചെയ്യും? മുട്ടക്കകത്തെന്താടി?
മുട്ടയ്ക്കകത്തുണ്ണി
സത്യം പറയടി, നീ നിന്റെ അകത്ത് വല്ല പന്നിപ്പടക്കം വെച്ചിട്ടുണ്ടോ?
അങ്ങോട്ട് കഴിച്ചേ നീ. പാലുടിക്ക് പാലുടിക്ക്. ആക്രാന്ത കൂട്ടല്ലടാ.
എടി കാര്യം പറ.
ആടാ ഓമനെ, നിനക്കറിയോ നിന്റെ ഈ ചേച്ചി ഉറങ്ങിയിട്ട് എത്ര ദിവസമായിന്ന്? കണ്ണടച്ചാ കാലമാണ്ട മുഖം മനസ്സിൽ.
ആരുടെ? നമ്മുടെ അച്ഛന്റെ?
അച്ഛൻ്റെ അല്ലടാ, ആ മനോജിന്റെ.
ആ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
എടാ എടാ, നീ എന്തെങ്കിലും ചെയ്ത അവൻ എൻ്റെ തലയിൽ ഒന്നും ഒഴിപ്പിച്ചതാടാ.
ഇതാരേ? ഞാനേ ഈ കാര്യത്തിൽ ഇടപെടൂല. നീ ഇവിടെ കിടന്ന് നരയിക്കുന്ന എനിക്ക് കാണണം.
അടി, നീ മുട്ട കഴിച്ച് തമാശ ചിരിക്കാം. നീ എടുക്ക് എടുക്കടാ, ഉരുണ്ട് കളിക്കാണ്ട്.
പിടിക്ക് പിടിക്ക് പിടിക്ക്. എന്നാലും എന്ത് കണ്ടിട്ടാടി നീ അവനെ പോയി പ്രേമിച്ചേ?
എടാ, ഈ നാട്ടുകാർ അവനൊക്കെ പറയുന്ന പോലെ എനിക്ക് അവനോട് പ്രേമൊന്നും ഇല്ല.
പിന്നെ
പണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ആ ശശാങ്കം പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുമായിരുന്നു. അപ്പൊ എന്നെ ആ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ ശല്യം. പിന്നെ ഒരു ദിവസം കുറേ തേൻമിട്ടായി കൊണ്ടുവന്നിട്ട് ചോദിച്ചു ഇഷ്ടമാണോ? ഞാൻ പറഞ്ഞു ഇഷ്ടമാണ്.
ഒരു തേമുട്ടായിക്ക് വേണ്ടിയിട്ടാണ് നീ ആ പ്രാന്തനെ പോയി പ്രേമിച്ചത്?
എടാ, ഞാൻ തേൻമിട്ടയാടാ ഇഷ്ടം എന്ന് പറഞ്ഞത്. അയാൾ വിചാരിച്ചു അയാളെയാന്ന്. എന്നിട്ട് ഈ നാട് മൊത്തം അയാൾ പറഞ്ഞു നടക്കാണ് ഞാനും അയാളും തമ്മിൽ പ്രേമാണ്. ഞാൻ എന്ത് ചെയ്യാനാ?
അപ്പൊ അങ്ങനെ സീരിയസ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളോട് പോയിട്ട് അങ്ങ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പോരെ, അപ്പൊ പ്രശ്നം തീരൂല.
എടാ, അതാണ് ശരിക്കുള്ള പ്രശ്നം. ദേ, കുറെ വർഷം ഞാൻ നിങ്ങളെ സഹിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് നിങ്ങളുടെ പ്രേമൊന്നും ഇല്ല. ഇനി മേലെ എൻ്റെ പുറകെ വന്നു പോരുത്.
ആരാ മനോജിനി ലോകത്ത് ആരുമില്ല, ആകെ ഉണ്ടായിരുന്നത് നീ മാത്രം. ഇപ്പം നീയും പോവാന്ന് പറയാം. ഒക്കോ.
എൻ്റെ പൊന്നു മനോജേട്ടാ, നിങ്ങൾ കടങ്കയൊന്നും കാണിക്കില്ലേ?
എന്താ വിളിച്ചേ?
മനോജേട്ടാന്ന്
അതിനു മുമ്പ്
പൊന്ന്.
ഇല്ലാട്ടോ, കട്ട് ചെയ്യില്ല കേട്ടോ. എൻ്റെ മൊത്തം ഉറങ്ങിക്കോ.
ഉറങ്ങാനോ ഈ നട്ടുച്ചയ്ക്കോ?
Love you baby.
നിനക്കറിയോ, അയാൾക്ക് എന്തെങ്കിലും പറ്റിയാ ഞാനാ കാരണക്കാരി എന്ന് പറഞ്ഞ് കയ്യിലൊരു മരണമൊഴി എഴുതിക്കൊണ്ട് അയാൾ നടക്കുന്നേ. നോക്കണ്ട, ഞാൻ പെട്ടെന്ന് നിന്നെ വിടുത്തു. നിനക്ക് അയാളുടെ എന്റർടൈൻമെന്റ്സ് എന്തൊക്കെയാണെന്ന് അറിയണോ?
എന്ത്?
പൂച്ചയുടെ വാലിൽ ഉണക്കമീൻ കെട്ടിയിട്ടിട്ട് അതിനെ വട്ടം ചുറ്റിക്കുക, തെരുവ് നായയെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കിയെന്ന് പറഞ്ഞാൽ അതിന്റെ കണ്ണിൽ മുളക് പൊടി ഇടുക. പിന്നൊരു ദിവസം അയാളുടെ കട്ടിലിൽ ഒരു കോഴി കയറി. അതിനെന്താ ചെയ്തതെന്ന് നിനക്കറിയോ?
കൊന്ന.
കൊന്ന്.
I am. I am. I'm going crazy. I'm going crazy. Yeah. I'm repetitive. I'm sick and over.
എന്നിട്ട് അതേ കട്ടിലിൽ വെച്ച് അതിനെ തിന്ന്. ഇതുപോലത്തെ ഒരു വടക്കിനെ ഞാൻ ഇനിയും സഹിക്കണോ? നീ പറ. പിന്നെ ചില ദിവസം രാത്രിയിൽ നമ്മുടെ വീട്ടിൽ ചാത്തനാരുണ്ടാവാറില്ലേ? അത് ചാത്തനൊന്നല്ലടാ, ആ പ്രാന്തനാ.
തെണ്ടി.
നമ്മുടെ അച്ഛൻ്റെ മുതുകത്ത് തേങ്ങ എടുത്തെറിഞ്ഞതും അവനാ.
അച്ഛാ.
ഇനി നീ പറ, ഇത്രയൊക്കെ ചെയ്ത അയാളുടെ അടുത്ത് പോയി ചോദിക്കണ്ടേ?
പക്ഷെ എന്നെ കണ്ടായൊക്കെ പേടി തോന്നുന്നു.
തോന്നും. നീ ഇപ്പൊ വർക്കൗട്ടൊക്കെ ചെയ്യുന്നല്ലേ?
ഞാനിപ്പോ 2 ദിവസമായേ ഉള്ളൂ തുടങ്ങിയിട്ട്.
2 ദിവസം അയാളൊന്നും പറയില്ലടാ. ഇത് മസിലൊക്കെ നല്ല പ്രോജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലേ? കണ്ട കണ്ട തവള ചാടി.
രണ്ടിനും തവള കഴിക്കാണ്ട് ഒരു പ്രായം.
അയാളോട് ചോദിക്കാം, പക്ഷെ ശക്തമായൊരു കാരണമല്ലാതെ എങ്ങനെ?
സ്വന്തം തന്തയെ കൊല്ലാൻ നോക്കിന്ന് പറഞ്ഞാൽ അവൻ ഇനിയും കാരണം വേണം ചെന്തു.
എന്ത്?
ശരി, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നീ അവനോട് പോയി ചോദിക്കുകയല്ല, നീ പോയി അവനെ തല്ലും.
എന്ത് കാര്യം?
അത് ഞാൻ എങ്ങനെയാ ഓമനെ നിന്നോട് പറയുക?
നീ പറയടി താരെ, നിനക്ക് എൻ്റെ അടുത്ത് എന്തും പറയാലോ, നീ എൻ്റെ ചേച്ചിയല്ലേ, നീ പറ, എന്തുണ്ടെങ്കിലും തുറന്നു പറ.
മതി മതി മതി, ഓവറാക്കണ്ട, ഞാൻ പറയാം.
ആ പറ.
ഇനി ഞാൻ അയാളെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞു.
അങ്ങനെയും കുറെ നാറുകളുണ്ട് സ്നേഹിച്ച പെണ്ണിന്റെ മൊത്തം ആസിഡ് ഒഴിക്കണവന്മാര്. അവനെയൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് അവൻ്റെയൊക്കെ സാധനം ഉണ്ടല്ലോ ഇങ്ങനെ ചെത്തി ചെത്തി.
നീ താരേ, നീ അവിടെ കളിച്ചോണ്ടിരിക്കാതെ ഈ ചോറൊന്ന് വന്ന് നോക്കിയേ.
അതാ വരുന്നു. അതിന്റെ ഇടയിൽ സമ്മതിക്കൂല.
എന്നാലും നിന്റെ മുഖത്ത് അവൻ ആസിഡ് ഒഴിക്കും എന്ന് പറഞ്ഞത് മോശമായിപ്പോയി.
എന്റെ മുഖത്തോ?
പിന്നെ
എടാ നിന്റെ മുഖത്ത്.
എന്റെ മുഖത്താ?
ആ എടാ പൊട്ടപ്പ, നിന്നോട് ഞാൻ ഇത്ര നേരം അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്ന, അയാൾക്ക് പ്രാന്താണ് പ്രാന്ത്.
എന്റെ മുഖത്ത് എന്തിനാ ഒഴിക്കണേ? ഞാൻ എന്ത് ചെയ്ത്? രാമ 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 പാഹിമ.
ഓമനക്കുട്ടാ, നിന്റെ ചേച്ചി എന്നെ വേണ്ടെന്ന് പറഞ്ഞടാ.
അയിനി
എന്തിനാ?
ഈ താരെ, നിനക്ക് ഓർമ്മയുണ്ടോ 10ാം ക്ലാസ്സിൽ ഞാൻ കരാട്ട പഠിക്കാൻ പോയത്?
ആ, പക്ഷെ അതിന്റെ രണ്ടാമത്തെ ദിവസമല്ലേ ഗൂഗിളിൽ നിന്റെ മൂക്കിൽ വിളിച്ചു തുടങ്ങി ഞെട്ടിപ്പോന്നത്?
ഓ, ഇപ്പൊ അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. എന്റെ കരാട്ട ഡ്രസ് അവിടെ, എന്റെ കരാട്ട ഡ്രസ് അവിടെ. എനിക്ക് അവൻ ഇപ്പൊ അടിക്കണം. വായും തുറന്ന് നോക്കിക്കാണോ? ഡ്രസ് എടുത്താടി.
എടാ എടാ ഓമനക്കുട്ടാ, നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ?
ആ,
എടാ അയാൾക്ക് പ്രാന്തടാ.
അതിനേക്കാളും വലിയ പ്രാന്തനാണ് താരാ ഞാൻ. എനിക്ക് അവനെ അടിക്കണം. അവനെത്ര റേറ്റ് വരും?
എനിക്കറിയില്ല.
എന്റെ എത്ര വരും?
ആ ആ
എന്നാ കുഴപ്പമില്ല.
എടാ നിനക്ക് എന്തേലും പറ്റിയ ഞാൻ വീട്ടിൽ എന്ത് പറയും?
എടി, അവ ആസിഡ് ഒഴിക്കൂന്ന് പറഞ്ഞ എന്റെ മുഖത്താണ്, അല്ല നിന്റെ മുഖത്തല്ല. അവനുണ്ടല്ലോ, അവന്റെ മുഖത്ത് ഞാൻ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച്. ഓ
ഭ്രാന്ത്. എടാ നീ ശരിക്കും സീരിയസ് ആയിട്ടാണോ?
താരാ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ?
ഇപ്പൊ മനസ്സിലായി.
സീരിയസ് ആയിട്ട് ഒരുത്തൻ നിൽക്കുമ്പോഴാണ് അവിടെ മീൻ പിടിക്കുന്നത്. ചെരുപ്പ്
ഇവന് ശരിക്കും ഭ്രാന്തായോ? ഷൂ.
ഇനി വല്ല ഇടിമിന്നലാണോ?
ആ മനോജേട്ടാ, എവിടെ എത്തി? ആ ഞാനിവിടെ പാലത്തിൻ്റെ അവിടെ ഉണ്ട്. ആ ശരി,
അവ എവിടെ എത്തി?
എത്താറായിന്നാ പറഞ്ഞേ.
എത്താറേ വന്നവൻ.
ദേ നീ ചവിട്ടിയിട്ട ആള്
തേങ്ങ കോട്ടയം പോയി.
അയ്യോ, അതിന്റെ ആശാനാണ്.
ആശാനോ?
ആ, എന്നെ കരാട്ടെ പഠിപ്പിച്ചല്ലേ, കരാട്ടെ റാഫി, അതങ്ങനെയാണ്.
ആ ബെസ്റ്റ്. ആശാനെ നെഞ്ചി തന്നെ ചവിട്ടണം. ഓ ആ വാ വാ.
അയാള് വരും, കാണും. നീ എങ്ങോട്ടേലും ഓട്, ഇങ്ങോട്ട് ഓറി.
ആ ഓക്കെ. എടാ നീ എങ്ങോട്ട്? എടാ എനിക്ക് വെള്ളത്തിൽ ചാടാൻ പറ്റില്ല.
ഓമനക്കുട്ടല്ലടാ.
ആശാനായിരുന്നാ?
നീ എന്താ ഈ വേഷത്തില്?
ആ, അത് പ്രാക്ടീസ് ആണ് ആശാനെ.
ഇതെന്ത് പറ്റിയതാ? ചെളിയിൽ കുളിച്ചതാ?
ഒന്നും പറയണ്ട പെങ്ങളെ, ഞാൻ പാടത്ത് മീൻ പിടിച്ചോണ്ടിരുന്നപ്പോ ഒരു തെണ്ടി എന്നെ വരമ്പിൽ ചവിട്ടിട്ടതാ. ചിരിക്കണ.
ആ തെണ്ടിയുടെ മുഖം ശരിക്ക് കണ്ടില്ലല്ലോ അല്ലേ?
അതിനൊക്കെ മുമ്പ് ചെളി കണ്ണിലേറി അടഞ്ഞു പോയി.
അയ്യോ, മൊത്തം ചെളിയായല്ലോ ആശാനെ.
അല്ലടാ, നീ വഴി വല്ലൊരു ഓടിപ്പോണ കണ്ടായിരുന്നു?
ആ, കണ്ടായിരുന്നു ആശാനെ, ഞാൻ കണ്ടായിരുന്നു. ഒരു ചുമന്ന ഷർട്ട് ഇട്ട ഒരാൾ, ചുവപ്പും കറുപ്പും ഷർട്ട് ഇട്ട ഒരാള്
കറുപ്പല്ലേടാ?
ഏത് വഴിയാ പോയേ?
ആ വഴി.
ആ അതുവഴി വന്നിട്ട് ഇതുവഴി പോയി അല്ലടാ.
അത് ഒഴിവായ ആശാനെ.
അവൻ ഏത് വഴി പോയാലും ഞാൻ അവനെടുത്തോളാം.
ആ
കരട്രാഫിനെ അവനറിയില്ല.
ചെളി.
പോട്ടടാ ഓനോട്ടാ, നിന്റെ പ്രാക്ടീസൊക്കെ നടക്കട്ടെ.
ആ ആശാനെ ഹൂസ്.
എന്റെ മണ.
ചുവന്ന ഷർട്ട് ഇപ്പം നീയായിരുന്നില്ലടാ തെണ്ടി. ഇന്ന് ഇവൻ്റെ കയ്യിൽ നിന്ന് ഇനി അടി വാങ്ങണ്ട.
ഭ്രാന്തന് മനസ്സിലാവാണ്ടിരുന്നാ മതിയായിരുന്നു.
ആഞ്ജനേയ സ്വാമി പൊറുക്കണേ, ആശാന അറിയാണ്ട് ചവിട്ടി 10 വടമാല നേർന്നോളാവേ. അവൻ വന്നാണു അല്ലേ?
ആ
ഡാ നിന്നെ തന്നെടാ. ബാ
എടാ ഓമനെ, ഇയാളെ കൊല്ലൊന്നും ചെയ്യല്ലേ.
ശ്രമിക്കാം. ആ നീയാണടാ മനോജ്? ഇവനല്ലേ മനോജ്? പിന്നെന്താ പൊട്ടൊന്നും മിണ്ടാത്ത? ഡാ നീ ആണാണെങ്കി വര കിടന്ന് മുമ്പോട്ട് വാ. വാ. ഒന്ന് താരാ, ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റൂല. ഞാൻ ചിലപ്പോ അവനെ കൊന്നിരിക്കും. മാറില്ലേ, ചോര ഇറക്കും. ആരുടെ? അവന്റെ. ഡാ കൊറേ നാളായിട്ട് നീ എന്റെ പെങ്ങളുടെ പിന്നാലെ ശല്യം ചെയ്യാ. നീ എന്താ പറഞ്ഞേ? നീ എന്താ പറഞ്ഞേടാ? എന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു. എന്റെ മുഖത്ത്, ഓമനെ കൊണ്ട് എന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു അല്ലേ? നീ എന്ത് വിചാരിച്ച് ഈ നാട്ടിൽ ആമ്പിള്ളേരില്ലെന്നാ? നീ എന്ന് ആണുങ്ങളെ കണ്ട്. ഡേ ഡേ ഡേ, ഇവിടെ ഒരുത്തൊന്നും സംസാരിക്കുന്നത് നീ കേട്ടോ? പിന്നെ എന്തിനാ അവിടെ നോക്കുന്നത്? ഇവിടെ ശ്രദ്ധിക്കടാ.
താനെന്ത് പറ്റി? ആശുപത്രി കൊണ്ടുപോകണോ? പിന്നെ
അല്ല, ഞാൻ കൈ വീശിപ്പോ കൊണ്ട് അടിച്ചല്ല.
എന്തൊക്കെ കാണിക്കുന്നത്?
Belt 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 belt
നിന്റെ ബെൽറ്റ്
കോമ്പടിക്കും.
കൈ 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 തലയിറങ്ങും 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 തലയിറങ്ങും.
അയ്യ, തലകറക്കം
അയ്യോ, ജസ്റ്റ് മിസ്.
നിന്നെ ഞാൻ ഉണ്ടല്ലോ.
ചേച്ചി
ഞാനല്ല, അവനെന്നെ വിളിച്ചോണ്ട് വന്നേ. ഞാൻ പോട്ടെ. ഓമനക്കുട്ടാ വന്നേക്കണ പൊന്നു മോനെ.
എന്താടാ വിളിച്ചേ? ഇനി വിളിക്കോ, ഇനി വിളിക്കോ, ഇനി വിളിക്കോ?
അളിയനാ.
എന്താ വിളിച്ചേ?
അളിയാന്ന്.
അളിയാന്നാ?
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം,
വാളിയ.
പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.